മെഷീനുകൾക്ക് ശരിയുത്തരങ്ങളില്ലാതെ എങ്ങനെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, അല്ലേ? ശരിക്കും പറഞ്ഞാൽ മെഷീൻ ലേണിംഗിലെ ഏറ്റവും കൗതുകമുള്ളൊരു ഏരിയയാണ് ഈ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്. അതായത് ഒരു ലേബലുമില്ലാത്ത ഡേറ്റയിൽ നിന്ന് പാറ്റേണുകൾ കണ്ടുപിടിക്കുന്ന ഒരു വിദ്യ. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് നോക്കിയാലോ? അപ്പോ ശരിക്കും എന്താണ് ഈ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് പരിഹരിക്കാൻ നോക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ശരിയുത്തരം എന്താണെന്ന് ആരും പറഞ്ഞുകൊടുക്കാതെ ഡാറ്റയിൽ നിന്ന് അർത്ഥമുള്ള പാറ്റേണുകൾ കണ്ടെത്തുക. ഇതൊരു പുസ്തകം കയ്യിൽ തന്നിട്ട് ഇതിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വയം കണ്ടുപിടിക്കാൻ പറയുന്ന പോലെയാണ്. ആരും ഒരു ക്ലൂ പോലും തരില്ല. ശരി, അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ലേബലുകളില്ലാത്ത ഒരു ലോകം, അതായത് ലേബൽ ചെയ്യാത്ത ഡേറ്റയുമായി നമ്മൾ എങ്ങനെയാണ് ഇടപെടുന്നത്? അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ സൂപ്പർവൈസ്ഡും അൺസൂപ്പർവൈസ്ഡും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ആദ്യം നോക്കണം. അത് ക്ലിയറായാൽ ബാക്കിയൊക്കെ എളുപ്പമാവും. അതായത് സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചോദ്യങ്ങളും ഉണ്ട്, അതിന്റെ ഉത്തരങ്ങളും ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു സിസ്റ്റത്തിന് ആയിരക്കണക്കിന് പൂച്ചകളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഓരോ ഫോട്ടോയുടെ കൂടെയും ഇതൊരു പൂച്ചയാണ് എന്ന് ലേബിൾ ചെയ്തും കൊടുക്കുന്നു. അപ്പൊ സിസ്റ്റം പഠിക്കുന്നത് ഈ ലേബൽ വെച്ചിട്ടാണ്. പക്ഷേ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ കാര്യം അങ്ങനെയല്ല. അവിടെ നമ്മുടെ കയ്യിൽ ഉത്തരങ്ങളില്ല, ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ സിസ്റ്റത്തിന് കുറേ മൃഗങ്ങളുടെ ചിത്രങ്ങൾ അങ്ങ് കൊടുക്കും. എന്നിട്ട് പറയും, ഇതിലുള്ളവയെ ഒന്ന് തരംതിരിക്കൂ എന്ന്. ഏതാണ് പൂച്ച, ഏതാണ് നായ എന്നൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. സമാനമായവയൊക്കെ ഒരു ഗ്രൂപ്പാക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. നോക്കൂ, ഈ കാണുന്ന ടേബിളില് ആ വ്യത്യാസം നല്ല ക്ലിയറാണ്. സൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാല് ഒരു ഉത്തരക്കടലാസ് കയ്യിലുള്ള ഒരു സ്റ്റുഡന്റിനെ പോലെയാണ്, എല്ലാം നോക്കി പഠിക്കാം. പക്ഷേ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് അങ്ങനെയല്ല, അതൊരു ഡിറ്റക്റ്റീവിനെ പോലെയാണ്. തെളിവുകളൊക്കെ വെച്ച് സ്വയം കാര്യങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ലേബൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് അൺസൂപ്പർവൈസ്ഡ് ലേണിംഗില് സാധാരണയായി ഉപയോഗിക്കുന്ന മൂന്ന് പ്രധാന ടെക്നിക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ ഓരോ പ്രശ്നം പരിഹരിക്കാനുള്ള ഓരോ ടൂൾസ് ആണെന്ന് വിചാരിച്ചാ മതി. ഒന്നാമത്തേത് ക്ലസ്റ്ററിംഗ്. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഗൂഗിൾ ന്യൂസാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരേ വിഷയത്തെക്കുറിച്ചുള്ള പല വാർത്തകളും ഒരുമിച്ച് ഗ്രൂപ്പായിട്ടായിരിക്കും വരുന്നത്. അവിടെ ആരും ഓരോ വാർത്തയ്ക്കും ഇത് സ്പോർട്സാണ്, ഇത് രാഷ്ട്രീയമാണ് എന്നൊന്നും ലേബിൾ ചെയ്ത് കൊടുക്കുന്നില്ല. അൽഗോരിതം സ്വയം കണ്ടുപിടിക്കുന്നതാണ് ആ ഗ്രൂപ്പുകൾ. രണ്ടാമത്തേതാണ് അനോമലി ഡിറ്റക്ഷൻ. ഇത് ഭയങ്കര പ്രധാനപ്പെട്ട ഒന്നാണ്. ഉദാഹരണത്തിന് ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പുകൾ കണ്ടുപിടിക്കാൻ ഇത് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ സാധാരണയായി ചെയ്യാത്ത ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ചു ഒരു വലിയ ട്രാൻസാക്ഷൻ നടന്നാൽ ഉടനെ ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വരാറില്ലേ? ആ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ അനോമലി ഡിറ്റക്ഷൻ ടെക്നിക്കാണ്. ആ അസാധാരണമായ ഇടപാടിനെ അത് കണ്ടെത്തുന്നു.
മൂന്നാമത്തേത് ഡയമെൻഷനാലിറ്റി റിഡക്ഷൻ. ഇത് കേൾക്കുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡായി തോന്നാം, പക്ഷെ സംഭവം സിമ്പിളാണ്. ഒരു മാജിക് പോലെയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു വ്യക്തിയെക്കുറിച്ച് ആയിരം വാക്കുകളിൽ വിവരിക്കുന്നതിന് പകരം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നേ മൂന്ന് സ്വഭാവങ്ങൾ മാത്രം ഉപയോഗിച്ച് അവരെ വിവരിക്കുന്നു. പക്ഷെ ആ വ്യക്തിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു വിവരവും നഷ്ടപ്പെടുന്നുമില്ല. അതാണ് ഈ ടെക്നിക് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഫീച്ചറുകളുള്ള വലിയൊരു ഡേറ്റയെ അതിന്റെ സത്തയൊന്നും കളയാതെ രണ്ടോ മൂന്നോ ഫീച്ചറുകളിലേക്ക് ചുരുക്കുന്നു. ഇത് ഡേറ്റ അനലൈസ് ചെയ്യാൻ ഭയങ്കരമായി സഹായിക്കും. ശരി, അപ്പോൾ ഇത്രയും നേരം നമ്മൾ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇനി നിങ്ങളുടെ അറിവൊന്ന് പരീക്ഷിച്ചാലോ? റെഡിയാണോ? ഞാൻ കുറച്ച് പ്രശ്നങ്ങൾ തരാം. അത് സൂപ്പർവൈസ്ഡ് ആണോ അതോ അൺസൂപ്പർവൈസ്ഡ് ആണോ എന്ന് നിങ്ങൾ പറയണം. നന്നായിട്ടൊന്ന് ആലോചിച്ചു നോക്കണേ. ഓർക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൂ ഇതാണ്: ഡാറ്റയ്ക്ക് മുൻകൂട്ടി ലേബലുകളുണ്ടോ ഇല്ലയോ. അപ്പോ ഇതാ നാല് പ്രശ്നങ്ങൾ. ഒന്നാമത്തേത് ഇമെയിലിലെ സ്പാം ഫിൽട്ടർ ചെയ്യുന്നത്. രണ്ട്, വാർത്തകളെ ഗ്രൂപ്പുകളാക്കുന്നത്. മൂന്ന്, മാർക്കറ്റ് സെഗ്മെന്റേഷൻ അഥവാ ഉപഭോക്താക്കളെ തരംതിരിക്കുന്നത്. നാലാമത്തേത് പ്രമേഹ രോഗനിർണയം. നമുക്ക് ഓരോന്നായി നോക്കാം. ഓക്കെ, ഒന്നാമത്തേത് സ്പാം ഫിൽറ്ററിംഗ്. അതെന്താണ്? അത് സൂപ്പർവൈസ്ഡ് ആണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കയ്യിൽ സ്പാം, സ്പാം അല്ല എന്ന് ഓൾറെഡി ലേബൽ ചെയ്ത ആയിരക്കണക്കിന് ഇമെയിലുകളുണ്ട്. അപ്പോ സിസ്റ്റം പഠിക്കുന്നത് ആ ലേബലുകൾ നോക്കിയാണ്. ഇനി രണ്ടാമത്തേത് വാർത്തകളെ ഗ്രൂപ്പ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ? ഇത് അൺസൂപ്പർവൈസ്ഡ് ആണ്, കാരണം അൽഗോറിതം സ്വയം ആവശ്യങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ഇത് ക്ലസ്റ്ററിംഗിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. മൂന്നാമത്തേത് മാർക്കറ്റ് സെഗ്മെന്റേഷൻ. ഇതും അൺസൂപ്പർവൈസ്ഡ് ആണ്, കാരണം കസ്റ്റമേഴ്സിന്റെ വാങ്ങൽ ശീലങ്ങൾ നോക്കി അവരെ സ്വാഭാവികമായിട്ടുള്ള ഗ്രൂപ്പുകളാക്കാൻ നമ്മൾ അൽഗോരിതത്തോട് ആവശ്യപ്പെടുകയാണ്. ഈ കസ്റ്റമർ ഇന്ന ഗ്രൂപ്പിലാണ് എന്ന് നമ്മളായിട്ട് ഒരു ലേബലും കൊടുക്കുന്നില്ല. അവസാനത്തേത് പ്രമേഹ രോഗനിർണയം. ഇത് സൂപ്പർവൈസ്ഡ് ആണ്, കാരണം വളരെ വ്യക്തമാണ്. മെഡിക്കൽ ഡാറ്റയിൽ ഓരോ രോഗിക്കും പ്രമേഹമുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നൊരു കൃത്യമായ ലേബലുണ്ടാകും. അപ്പോ സിസ്റ്റം ഈ ലേബൽ ചെയ്ത ഡാറ്റയിൽ നിന്നാണ് രോഗനിർണയം നടത്താൻ പഠിക്കുന്നത്. ശരിയല്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണ്? അതെ, ഇതാണ് അതിന്റെ എല്ലാം കാതൽ. അൺസൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് മനുഷ്യന്റെ സഹായമൊന്നുമില്ലാതെ ഡേറ്റയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പാറ്റേണുകളും ബന്ധങ്ങളും സ്വയം കണ്ടെത്താനുള്ള അതിന്റെ കഴിവാണ്. ഇത് നമുക്ക് തികച്ചും പുതിയ ഉൾക്കാഴ്ചകളാണ് തരുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റുമുള്ള ഈ ഡാറ്റയുടെ ലോകത്ത് കസ്റ്റമർ ഡാറ്റ, സോഷ്യൽ മീഡിയയിലെ ട്രെൻഡുകൾ, ശാസ്ത്രീയമായ പരീക്ഷണങ്ങളുടെ ഫലങ്ങൾ, ഇതിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒരുപക്ഷേ അടുത്ത വലിയൊരു ബിസിനസ് ഐഡിയയോ അല്ലെങ്കിൽ ഒരു പുതിയ രോഗത്തിനുള്ള മരുന്ന് കണ്ടുപിടിക്കാനുള്ള വഴിയോ ഒക്കെ ഈ ഡാറ്റയിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവാം. അങ്ങനെയുള്ള അനന്തമായ സാധ്യതകളുടെ വാതിലുകളാണ് ഈ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്.